അനധികൃതമായി മുറിച്ചു കടത്താൻ ശ്രമിച്ച 17 കിലോയോളം ഭാരമുള്ള ചന്ദനത്തടി പാലോട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ പിടികൂടി. തിരുവനന്തപുരം മംഗലപുരം കുറക്കട ഭാവന ജംഗ്ഷനിൽ കൂത്താങ്ങൽ വീട്ടിൽ ഷൈനിന്റെ കാർപോർച്ചിൽ നിന്നാണ് ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന ചന്ദനത്തടി പാലോട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. മുദാക്കൽ ചെമ്പൂര് കറണ്ടകത്ത് വീട്ടിൽ ജയകൃഷ്ണന്റെ വീട്ടിൽ നിന്ന ചന്ദനമരമാണ് യാതൊരു അനുമതിയുമില്ലാതെ ചെമ്പൂര് മുദാക്കൽ കാർത്തികയിൽ അജയ് മോഹന്റെ സഹായത്തോടെ മുറിച്ചു കടത്താൻ ശ്രമിച്ചതും രഹസ്യവിവരത്തെ തുടർന്ന് പിടികൂടിയതും.
ഇന്ന് രാവിലെ നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ മംഗലാപുരം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഒരു വീട്ടിലെ ചന്ദനം മുറിച്ച് സൂക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് വിവരം കിട്ടിയത്. അതനുസരിച്ച് നമ്മൾ പാലോട് റേഞ്ചിലെ സ്റ്റാഫ് ഒത്ത് അവിടെ പോയി പരിശോധിച്ചപ്പോൾ അവിടെ മംഗലാപുരം ഒന്നാം വാർഡിൽ ഷൈൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ ഏതാണ്ട് ഒരു 17 കിലോ ചന്ദനം ചാക്കിലാക്കി കാർ പോർച്ചിൽ സൂക്ഷിച്ചിരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. തുടർന്ന് പ്രതിയോട് ചോദിച്ചതിൽ നിന്ന് അതിനടുത്ത് തന്നെ ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജയകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് ഈ ചന്ദനം ഇയാൾക്ക് ഒരു അജയ് മോഹൻ എന്ന് പറയുന്ന ആൾ വഴിയാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിച്ചു വെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചത്. മൂന്ന് പേരെ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കും. എന്തായിരുന്നാലും ഈ വർക്കല, ആറ്റിങ്ങൽ അല്ലെങ്കിൽ ഈ പള്ളിക്കൽ ഭാഗം കേന്ദ്രീകരിച്ച്, നമ്മുടെ പാലോട് റേഞ്ചിന്റെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധി ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ലാൻഡുകളിൽ നിന്ന് ചന്ദന മോഷണവും ചന്ദന കടത്തും, പ്രത്യേകിച്ചും പാലക്കാട്, മലപ്പുറം മേഖലയിലേക്കാണ് ഇവിടെ നിന്നുള്ള ചന്ദനങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഒട്ടനവധി സംഘങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പാലോട് റേഞ്ചിൽ തന്നെ ഈ വർഷം മൂന്നാമത്തെ ചന്ദന കേസാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഏതാണ്ട് 100 കിലോയോളം ചന്ദനമാണ് പിടിച്ചത്. അപ്പം നമ്മുടെ മൂന്നാമത്തെ കേസാണ്. നിരവധി സംഘങ്ങൾ ഈ പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ച് ചന്ദന മോഷണം അല്ലെങ്കിൽ ചന്ദന വിൽപ്പന നടത്തി വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
Palode Forest Range Officer Vipin Chandran, Deputy Range Officer Santhosh, Section Forest Officer Arun, BFO Vignesh, Shaiju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അരുൺകുട്ടൻ, V Media News Network Kerala, Palode.